നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നില്ല എന്ന്. എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ വിട്ടുമാറാത്ത ഒരവസ്ഥയുണ്ടാവുന്നത്. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യം തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാവണം. ലക്ഷ്മി കടാക്ഷം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി സർവ്വ ഐശ്വര്യം നിലനിൽക്കുകയുള്ളൂ. വീട്ടിലെ ലക്ഷ്മി സാന്നിധ്യം ഇല്ലാതാകാൻ പലപ്പോഴും നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കാരണമാവാറുണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പലപ്പോഴും വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യങ്ങളാവും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ വളരെ വലിയ അപകടങ്ങൾ അല്ലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമായി തീരുന്നത്. ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആ കുടുംബം ജീവിക്കുന്ന വീട് അല്ലെങ്കിൽ ജീവിക്കുന്ന ചുറ്റുപാട് തന്നെയാണ്. എല്ലാവർക്കും തിരക്കാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ആർക്കും സമയമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ ഈ സമയമില്ലാതെ ഈ തിരക്ക് പിടിച്ച് എന്തിനാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്? ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാവാനാണ്, ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ്. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന ചില കാരണങ്ങൾ കൊണ്ട്, ചില കാര്യങ്ങൾ കൊണ്ട് ആ നിങ്ങൾ ഉള്ള സമാധാനം കൂടെ, ഉള്ള സന്തോഷം കൂടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇന്ന് എത്ര വീടുകളിൽ രണ്ടു നേരവും അടിച്ചു തളിക്കാറുണ്ട്? മുന്നെയൊക്കെ ആണെങ്കിൽ പണ്ട് കാലങ്ങളിലൊക്കെ നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കും, എഴുന്നേറ്റ് കഴിഞ്ഞ് വീടൊക്കെ വൃത്തിയാക്കും, അടിച്ച് തളിച്ചതിന് ശേഷമാണ് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് മുന്നേ ആയിട്ടും അടിച്ചു തളിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇന്ന് ആർക്കും അതിന് സമയമില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ട് ധൃതി പിടിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കും, അടിച്ചു വാരാനുള്ള സമയമില്ല. അങ്ങനെ ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഇനി അതേപോലെ തന്നെ വീട്ടിൽ സന്ധ്യാസമയങ്ങളിൽ ത്രിസന്ധ്യ നേരത്ത് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ ഓഫീസിൽ നിന്ന് ആ ഒരു സമയത്തായിരിക്കും വരുന്നത്, വന്ന ഉടനെ തന്നെ കുളിക്കാനായിട്ട് കയറുകയാണ് ചെയ്യുന്നത്. ത്രിസന്ധ്യ നേരത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. പണ്ട് ഒരു കഥയുണ്ടായിരുന്നു, പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ജ്യേഷ്ഠാലക്ഷ്മിയും ശ്രീലക്ഷ്മിയും നടക്കാനിറങ്ങും. ഇങ്ങനെ നടക്കുന്ന സമയത്ത് വിളക്കൊക്കെ വെച്ച് ശുദ്ധിയോടെയുള്ള വീട് കാണുന്ന സമയത്ത് ലക്ഷ്മി ദേവി പറയും, ഞാൻ ആ വീട്ടിലേക്ക് കയറുകയാണ്. വൃത്തിയില്ലാത്ത വീട് കാണുന്ന സമയത്ത് ജ്യേഷ്ഠാലക്ഷ്മി പറയും, ഞാൻ ആ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ജ്യേഷ്ഠാലക്ഷ്മി എന്ന് പറയുന്നത് കഷ്ടപ്പാടുകളും ദുരിതവുമാണ് തരുന്നത്.
ശ്രീലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് കയറി വരണം. എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവുകയുള്ളൂ. ഈ ത്രിസന്ധ്യ സമയത്തൊന്നും കുട്ടികൾക്കാണെങ്കിൽ പോലും ഭക്ഷണം കൊടുക്കാൻ പാടില്ല. അതിന് മുന്നേ കൊടുക്കുക, അതിന് ശേഷം കൊടുക്കുക. ദിവസവും നമ്മളാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ദിവസവും ആ ഒരു സമയത്ത് ആ ഒരു ഭക്ഷണം കൊടുക്കുന്നത് ശീലമാക്കി കഴിഞ്ഞാൽ കുട്ടികൾ അത് തന്നെ തുടരും. കുട്ടികളെ എന്നില്ല, എല്ലാവരുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ കിടന്നുറങ്ങുവാണ്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാവിലെ brahmamuhuthavilakku തെളിയിക്കുന്ന സമയത്ത് വീട്ടിലാരെങ്കിലും ഒരാൾ എഴുന്നേറ്റ് തെളിയിച്ചാൽ മതി എന്നുള്ളത്. എന്നാൽ ത്രിസന്ധ്യ സമയത്ത് അങ്ങനെയല്ല. വീട്ടിൽ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീട്ടിലുള്ള എല്ലാവരും എഴുന്നേറ്റിരിക്കണം, കിടക്കാൻ പാടില്ല. അങ്ങനെ ഒരാൾ കിടന്നു കഴിഞ്ഞാൽ ആ കിടന്ന ആളിനെ മാത്രമല്ല ബാധിക്കുന്നത്, മുഴുവൻ കുടുംബത്തെയും അത് ബാധിക്കും. ഇനി അടുത്തതായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, 90% വീടുകളിലും നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ടിവിയുടെ മുന്നിൽ, സീരിയലിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ സിനിമ കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മൊബൈൽ കുത്തിപ്പിടിച്ചിരിക്കുന്ന ആൾക്കാർ, ഇതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിളക്ക് അവിടെ നിന്ന് ജ്വലിക്കുന്നുണ്ടാവും, പക്ഷെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഇങ്ങനെ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇങ്ങനെ നിലവിളക്ക് കത്തിച്ചതുകൊണ്ട് ഒരു ഗുണവുമില്ല. നമ്മൾ നിലവിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീർന്നു, അതല്ലെങ്കിൽ അതൊരു കടമയായിട്ട് കണ്ട് ചെയ്യേണ്ട കാര്യമല്ല. നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. ആ ഒരു സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മൾ ആ ഒരു നിലവിളക്ക് കത്തിച്ച് തിരിച്ചെടുത്ത് വയ്ക്കുന്നത് വരെ അല്ലെങ്കിൽ അണയ്ക്കുന്നത് വരെയെങ്കിലും നമ്മുടെ മനസ്സിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. പ്രാർത്ഥനകൾ, നാമജപങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇന്ന് എത്ര ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്? അതുതന്നെയാണ് വീട്ടിൽ ദുഃഖവും ദുരിതവും രോഗങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള കാരണം. ദൈവാധീനം ഉണ്ടാവുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പറയുന്നത് എന്താ? ഞാൻ ദൈവത്തിന് വേണ്ടി എല്ലാം ചെയ്യുന്നു, കൃത്യമായിട്ട് നിലവിളക്ക് തെളിയിക്കുന്നു, കൃത്യമായിട്ട് പ്രാർത്ഥനകൾ നടത്തുന്നു. എന്ത് ഗുണമാണ് കിട്ടുന്നത്? അപ്പം നമ്മൾ ആ ഒരു ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയോടുകൂടിയും അതുപോലെ തന്നെ പൂർത്തിയായിട്ടും നല്ല രീതിയിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മീദേവി വന്നു കയറാനായിട്ടുള്ള ഒരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഇനി മറ്റൊരു കാര്യം, സന്ധ്യാസമയത്ത് വീടുകളിൽ വാക്ക് തർക്കം ഉണ്ടാവുക, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന രീതിയിലുള്ള സംസാരം, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ലക്ഷ്മി ദേവി കയറി വരുമ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ നല്ല രീതിയിലുള്ളൊരു അന്തരീക്ഷമായിരിക്കണം സന്ധ്യാനേരത്ത് വീട്ടിൽ സൃഷ്ടിക്കേണ്ടത്. നമ്മൾ ചീത്ത പറയുക എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നത്, നമ്മുടെ വീടിനുള്ളിലിരുന്ന് മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് നെഗറ്റീവ് എനർജിയാണ്. നമ്മുടെ വീടിനെ നമ്മളൊരു ദേവാലയം പോലെ തന്നെ, ഒരു ക്ഷേത്രം പോലെ തന്നെ കാണണം. ക്ഷേത്രം എങ്ങനെയാണോ ശുദ്ധിയോടും വൃത്തിയോടും ഇരിക്കുന്നത് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും നല്ലത് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യത്തിനാണ് ഏറ്റവും ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് സന്ധ്യാനേരങ്ങളിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരേ സമയത്തായിട്ട് തെളിയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഉദയവും അസ്തമയവും ഒക്കെ ചെക്ക് ചെയ്തിട്ട് വെക്കുന്ന ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെയധികം ഒരു ദിവസം 6 മണിക്ക് വയ്ക്കുന്നു, ഒരു ദിവസം 6:45 വയ്ക്കുന്നു, അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കാം. ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വന്ന് ശുദ്ധിയായി നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിലവിളക്ക് തെളിയിക്കാതിരിക്കുന്നതിലും നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിരുന്നാലും ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുന്നതോ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് നടത്തുന്നതോ അതിനേക്കാളൊക്കെയും കൂടുതൽ ഫലം നൽകുന്നത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് ഈശ്വര കടാക്ഷം ഇല്ല, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഈശ്വര സാന്നിധ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ലക്ഷ്മി കുടിയിരിക്കാത്ത സ്ഥലമെന്ന് പറയുന്നത് അവിടെ ധനവും നിൽക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും. എന്നിരുന്നാലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ഇതുപോലെയാണോ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങളും ഇതുപോലെ ചിന്തിക്കാറുണ്ടോ എന്നത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന വരുത്താൻ പറ്റുന്ന മാറ്റങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.